ഗുരുവായൂരപ്പന് മുന്നിൽ അമ്മ മനം നിറഞ്ഞാടിയപ്പോൾ കണ്ണനെ വരികളിൽ ആവാഹിച്ച് മകൻ. എരുമേലി കൂവപ്പള്ളി സ്വദേശി രജിതയും മകൻ അമ്പാടിയെന്ന ആദികേശുമാണ് ഗുരുവായൂരിൽ കാണികളെ ഭക്തിയിലാഴ്ത്തിയത്.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും
എരുമേലി നിർമ്മല പബ്ലിക് സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആദികേശ്. കഴിഞ്ഞ ഒരു വർഷമായി ശാസ്ത്രീയ സംഗീതം അഭ്യസിക്കുന്നുണ്ട് ഈ കൊച്ചു കലാകാരൻ. സംഗീത അധ്യാപകനും കീബോർഡ് പ്ലെയറുമായ അച്ഛൻ അഭിലാഷിന്റെ ശിക്ഷണത്തിലാണ് ആദികേശ് സംഗീതം അഭ്യസിച്ച് തുടങ്ങിയത്. നിരവധി വേദികളിൽ തന്റെ കഴിവ് തെളിയിച്ചു കഴിഞ്ഞു കൊച്ചുമിടുക്കൻ. ചെറുപ്പം മുതൽ നൃത്തം അഭ്യസിച്ചിരുന്ന രജിത കലാമണ്ഡലം പുരുഷോത്തമൻ കർത്തയുടെ കീഴിലാണ് നൃത്തം അഭ്യസിച്ചു തുടങ്ങിയത്. നൃത്താധ്യാപിക രാജി ഷിബുവാണ് ഗുരുവായൂരിൽ ചെയ്ത നൃത്തം ചിട്ടപ്പെടുത്തിയത്.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം. മുരളി പൊഴിക്കുന്ന ഗാനാലാപം.
കൂവപ്പള്ളി അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് അധ്യാപികയാണ് രജിത. 2 വയസ്സുകാരി ആവണി മകളാണ്. തിരുവനന്തപുരം ചിലമ്പൊലി ഡാൻസ് അക്കാദമി ഗുരുവായൂരിൽ അവതരിപ്പിച്ച നൃത്തസന്ധ്യയിലാണ് രജിതയും ആദികേശും തിളങ്ങിയത്. News bureau, Ponkunnam.